അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ പഞ്ചായത്തിലെ പോയി നിൽക്കുന്നത്. ചുങ്കത്തറ പഞ്ചായത്തിൽ നിന്ന് നമ്മളെ കൈപ്പിനി റോഡിന് വന്നു കഴിഞ്ഞാൽ എരുമമുണ്ട ടൗണിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള 1 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി 62 സെന്റ് സ്ഥലം. 75 സെന്റ് ഉണ്ടായിരുന്നു, അത് 13 സെന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി 62 സെന്റ് സ്ഥലം, ഈ വീടും 62 സെന്റ് സ്ഥലം എടുക്കുകയാണെങ്കിൽ രണ്ട് വഴി ഇത് വരുന്നുണ്ട്. നമ്മളതിലേക്ക് 12 അടി വഴി ഇത് അങ്ങനെ വരുന്നുണ്ട്. അതേമാതിരി വീടിന്റെ സൈഡ് ഭാഗത്ത് കൂടെ രണ്ട് ഭാഗത്ത് കൂടെ വഴി സൗകര്യമുള്ളത്. പിന്നെ അതേമാതിരി കിണർ, വെള്ളം പറ്റാത്ത കിണർ, പിന്നെ തെങ്ങ്, റബ്ബർ എല്ലാം വരുമാനമുള്ള നല്ല അടിപൊളി സ്ഥലം. വിടണ്ട, എടുത്തോളൂ. നമ്മളെ ചുങ്കത്തറ ടൗൺ ഏരിയ ഒരു ഓടിട്ട വീടും കൂടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. 62 സെന്റ് സ്ഥലം. വീടിന്റെ ഉൾഭാഗം ഒന്നു കാണാം നമുക്ക്. ഓക്കെ, പിന്നെ ഫ്രണ്ട് ഭാഗം സീറ്റിലൂടെയാണ് ഇതിന്റെ വീടിന്റെ ഉപയോഗം ഉള്ളത്. പിന്നെ കമ്പിയും പട്ടയാണ്. അതാണ് വീടിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് വാർപ്പിന്റെ ഒരു ഉപയോഗം തന്നെ. ഇത് പഴയ എന്താ പറയാ, പഴയ തറവാട് എന്ന് പറയും. ഉള്ളു ഭാഗത്ത് കയറി കഴിഞ്ഞാൽ ഇതിന്റെ നിങ്ങളെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണാം. ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള നല്ലൊരു വീടാണ്. ഒന്ന് പെയിന്റ് എടുക്കുന്ന വ്യക്തികൾക്കൊന്ന് പെയിന്റ് അടിച്ചാൽ മോഡൽ തന്നെ മാറും. വീടൊക്കെ നിങ്ങൾ കണ്ടാൽ ഞങ്ങൾക്ക് എല്ലാ സൗകര്യം, ഹാളൊക്കെ നല്ല സൗകര്യത്തിൽ എല്ലാ ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ് വീടിന്റെ ഉപയോഗം. കാരണം മുകൾ ഭാഗത്തുള്ള സീറ്റും കാര്യങ്ങളും ശ്രദ്ധിച്ചോളൂ. പിന്നെ ഫസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റത്തെ റൂമിൽ ഇത് വരുന്നത് നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തിൽ സീറ്റാണുള്ളത്. നല്ല സൗകര്യമാണ് വീടല്ല, നല്ല സൗകര്യത്തിലാണ് വീടുള്ളത്. വീടിന്റെ ടൈലും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല മോഡലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അലമാര നമുക്കൊരു വലിപ്പിന് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഗ്ലാസിന്റെ ഇതൊക്കെ കേട്ടോ. ഹാളിലും അതേമാതിരി നല്ല അലമാര നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി പിന്നെ വലത്ത് ഭാഗത്തത് അതും നല്ല സൗകര്യത്തിലാണ് ഇതിന്റെ ഇതൊക്കെ. മുകൾ ഭാഗത്ത് ഫുൾ സീറ്റാണ്. ഇതിന്റെ ഈ നമ്മൾ കയറി വരുന്ന ഭാഗം രണ്ട് റൂമും സീറ്റിലാണ് ഉപയോഗമുള്ളത്. കാരണം നല്ല സൗകര്യ സ്പേസ് കണ്ടോളി. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇതൊരു പെയിന്റ് അടിച്ച വീട്, നല്ലൊരു മോഡൽ കുറ്റിയുറപ്പ് വീടാണ്. പഴയ വീട് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉപയോഗമാണ്, നല്ല ക്വാളിറ്റിയിലാണ് നല്ല ഉള്ളത്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളി, നല്ല പൊക്കത്തിൽ കണ്ടോ, നല്ല ഹൈറ്റ്, ചൂട് നമുക്ക് കൂടുതൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇനി കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തെ മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂമും അത്യാവശ്യം നല്ല ഉണ്ടല്ലേ, ഒരു ഒതുങ്ങിയ റൂമാണ്, നല്ല സൗകര്യമുണ്ട്. ഈ വീട് ഫുൾ കമ്പി ഇട്ടിട്ട് കൂടുതലായിട്ടില്ല, ഇപ്പം നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കിയതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു മാറ്റം വരുത്തണമെങ്കിൽ ഒന്ന് മാറ്റം വരുത്തിയിട്ട് ഒന്ന് പെയിന്റൊക്കെ അടിച്ച ഉസ്സാറാണ്. ഇനി വീട്ടിലേക്ക് രണ്ട് ഭാഗത്തേക്ക് നമുക്ക് നോക്കാം. ഹാള്, ബാത്റൂം, ഇതിൻ്റെ ഉള്ളിലേക്ക് കട്ടിങ് നമുക്കൊരു മിററൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് മുഖം നോക്കാനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലാണ്. കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ നമ്മൾ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല അടിപൊളി സൗകര്യം. ഇന്നലത്തെ കാറ്റുകൊണ്ട് ഒരു മയം കാറ്റടിച്ചുകൊണ്ട് വീട്ടിലെ താമസമില്ലാത്ത ചെറിയ ഒരു എന്താ പറയുക വൃത്തിയില്ലായ്മ ഉണ്ട്. എന്നാലും വീട് നിങ്ങൾ ആര് കണ്ടാലും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. വീട് അങ്ങനത്തെ സൗകര്യമാണ്. നല്ല അത്യാവശ്യം താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ള ഒരു വീട്. പിന്നെ ആളെ നേരെ അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് വന്നപ്പോൾ കണ്ടില്ലെങ്കിൽ അത് വിശാലമായ നല്ല സൗകര്യം, സാധാ മോഡൽ അടുപ്പ്, മുകളിലേക്കുള്ള ചിമ്മിനിയും പിന്നെ അതേമാതിരി റാക്കുകളും നോക്കി നിങ്ങൾ നമുക്ക് ടിന്നും സാധനങ്ങളൊക്കെ വെക്കാൻ റാക്കുകളും അതേമാതിരി കൈ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തേക്ക് ഹൈറ്റിലാണ്. നല്ല ഒരു കണ്ടു കഴിഞ്ഞാൽ ഇവിടെ പോയ നേരെ പള്ളി തൊട്ടടുത്താണ്, അതേമാതിരി ചർച്ച് തൊട്ടടുത്താണ്, സ്കൂള് അതായത് 1 മുതൽ 5 7 വരെ തൊട്ടടുത്ത്, അതായത് അര കിലോമീറ്ററിൻ്റെ ഡിഫറൻസിലാണ് എല്ലാം ഉള്ളത്. പിന്നെ അതേമാതിരി 7 മുതൽ +2 വരെ ഉള്ളതൊക്കെ തൊട്ട് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് നേരെ വർക്കരിയിലേക്ക് വന്നപ്പോൾ നല്ല നീളത്തിലാണ്, വീതി കുറവാണെങ്കിലും നീളത്തിലാണ് ഇതിൻ്റെ ഉപയോഗം കണ്ടത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ടൈല് കൊടുക്കണമെങ്കിൽ കൊടുക്കും ചെയ്യാം. അടിഭാഗത്ത് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗം കാവ്യാണ്. പിന്നെ അതെല്ലാം മുകൾ ഭാഗത്ത് ശ്രദ്ധിച്ചോളി, കമ്പി മുകൾ ഭാഗത്ത് ഫുള്ള് വീതിയിലാണ് ഇതിൻ്റെ പട്ടികക്ക് ഫുള്ള് വീതിയിലാണ് ഇപ്പം എൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്, ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല വർക്കും കാര്യങ്ങളുണ്ട്, നല്ല സൗകര്യമാണ്. അത് നിങ്ങൾക്ക് 63 സെന്റ് അല്ല 62 സെന്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ചെറുത് കുറഞ്ഞ ഈ 10 സെന്റിൽ ഈ വീട് നിർത്തിക്കാണ്ട് അങ്ങനെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 12 അടി വഴി ഇതിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് വേണ്ടത് അതുപോലെ നമ്മളിത് ചെയ്യാം. 62 സെന്റിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലക്കിയാണ്. വിടണ്ട, വന്നോളൂ. 62 സെന്റ് സ്ഥലം, തെങ്ങും കിണറും എല്ലാ സൗകര്യമുള്ള ഈ വീടടക്കം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 42 ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഇത് മൊത്തം എടുക്കാം. അല്ല എങ്കിൽ നിങ്ങൾ ഈ വീട് മാത്രം നിലനിർത്തിയിട്ട് 10 സെന്റ് വീടടക്കം അങ്ങനെ 10 സെന്റ് എടുക്കുകയാണെങ്കിൽ ഒരു 12 ലക്ഷം രൂപ നിങ്ങൾക്ക് വേണമെങ്കിൽ അവർ തരാം. ഇതിലേക്ക് എല്ലാത്തിനും വഴി കൊടുത്തിട്ട് 2 വഴിയാണ് ഇതിൽ വരുന്നത്. 62 സെന്റ് എടുക്കുകയാണെങ്കിൽ 2 ഭാഗത്തിലേക്കൂടെയും വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താണ്ട് പിന്നെ ബസ് റൂട്ട് റോഡ് നിന്ന് ആകെ അര കിലോമീറ്റർ അമ്പലം, പള്ളി, ചർച്ച്, ഓഡിറ്റോറിയം എല്ലാം തൊട്ടടുത്ത്, കടകളും എല്ലാ സ്ഥാപനമുള്ള നല്ലൊരു ഏരിയ കൂടി, പിന്നെ ടൂറിസ്റ്റ് ഏരിയ കൂടിയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.